Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
ഏപ്പിക്കാട് ആഞ്ഞിലങ്ങാട് റോഡിലെ പുളിയന്തോട് പാലത്തിന്റെയും അനുബന്ധ റോഡിന്റെയും പരിതാപകരമായ അവസ്ഥയിൽ ജനരോഷം ശക്തമാകുന്നു. പരാതികളും നിവേദനങ്ങളും നിരവധി തവണ നൽകിയിട്ടും യാതൊരു നടപടികളും ഇതുവരെ ഉണ്ടായിട്ടില്ല. അധികൃതരുടെ അനാസ്ഥ കാരണം ഇവിടെ വാഹനാപകടങ്ങളും അതുവഴിയുള്ള പ്രശ്നങ്ങളും തുടർക്കഥയാവുകയാണ്.
പെരിന്തൽമണ്ണ ബ്ലോക്കിന്റെ കീഴിൽ 1977 നവംബർ 7-നാണ് 68,659 രൂപ ചെലവിൽ ഈ പാലം നിർമ്മിക്കുന്നത്. എന്നാൽ ഇതിനുശേഷം ഇക്കാലം അത്രയും ഇവിടെ കാര്യമായ അറ്റകുറ്റപ്പണികൾ നടന്നിട്ടില്ല. പ്രതിദിനം നിരവധി യാത്രക്കാർ കാൽനടയായും വാഹനങ്ങളിലും ആശ്രയിക്കുന്ന പാലത്തിന്റെ അവസ്ഥ ഏറെ പരിതാപകരമാണെന്ന് നാട്ടുകാർ പറഞ്ഞു.
3 വർഷം മുന്നേ ആ കൈവരികൾ പൊട്ടിപ്പോയിട്ടുണ്ട്. ഈ കൈവരി പൊട്ടിപ്പോയിട്ട് ഇതുവരെ അവമ്മക്ക് ശ്രദ്ധിച്ചില്ല. കൈതമുണ്ട വെച്ചിട്ടാണ് ഇപ്പോൾ അവിടെ കൈവരി വെച്ച് കെട്ടിയിരിക്കുന്നത്. പിന്നെ അതിന്റെ പുറത്ത് പരാതി ഞങ്ങൾ ഈ 3 വർഷം മുന്നേ കൊടുത്ത പരാതിയാണ്. അതിന്റെ പുറത്ത് 3 പ്രാവശ്യം കൊടുത്തിട്ടുണ്ട് പരാതി അവർക്ക്. അപകടം സംഭവിച്ചത് 22 ബസ്, സ്കൂൾ ബസ് ഇതിലെ ഡെയിലി പാസിന് റോഡാണ്. അപ്പോൾ ഇതിന് പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് ഇതിന് ഒരു ഇത് വരുത്തില്ലെങ്കിൽ എന്താ, റോഡ് ഉപരോധിക്കും. അതിനെ അവിടെ തൂക്കും, റോഡ് അടച്ച് ഉപരോധിക്കേണ്ടി വരും.
ഫണ്ട് ഉണ്ട് എന്ന് പറഞ്ഞ് സൈഡ് ശരിയാക്കുന്നതിന് വേണ്ടിയിട്ട് അതുപോലെ സർക്കാരിന്റെ ഇതിൽ പാലത്തിന് ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് കുറച്ച് തുടങ്ങി 2-3 വർഷമായി, ഇത് തീരുമാനമായിട്ടില്ല. ഇപ്പോൾ ജനങ്ങളെ വെച്ചാൽ ഒരു ഭയ ശങ്കയിലാണിപ്പോൾ. പലതവണയും ബസ് കൈവരിയോട്ട് സൈഡിലേക്ക് വീഴാൻ പോവുകയും മറിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. മറിഞ്ഞിട്ടില്ലെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ട്. പണ്ട് ഓട്ടോറിക്ഷ മറിഞ്ഞിട്ടുണ്ട്, ചെറിയ ചെറിയ മില്ലോറികൾ അങ്ങനെയൊക്കെ മറിഞ്ഞിട്ടുണ്ട്. ഏതായാലും വലിയൊരു അപകടാവസ്ഥയിലാണ് ജനങ്ങൾ ആകെ ഭീതിയിലാണ് ഈ ഇവിടുത്തെ അവസ്ഥ എന്ന് പറയാൻ പറ്റുള്ളൂ.
ഇക്കാലയളവിൽ നിരവധി വാഹനങ്ങൾ ഇവിടെ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. തകർന്ന കൈവരിക്ക് പകരമായി നാട്ടുകാരുടെ നേതൃത്വത്തിൽ താൽക്കാലികമായി മരക്കൊമ്പ് കൊണ്ടാണ് ഇവിടെ കൈവരി ഒരുക്കിയിട്ടുള്ളത്. നിർമ്മാണം കഴിഞ്ഞതിന് ശേഷം പാലത്തിൽ യാതൊരുവിധ അറ്റകുറ്റപ്പണികളും നടക്കാത്തതിനാൽ ഏത് സമയത്തും അപകടം സംഭവിക്കുന്ന സ്ഥിതിയാണുള്ളത്.
അപ്പോൾ പാലത്തിന്റെ ശോചനീയാവസ്ഥയും അതുപോലെ തന്നെ സൈഡ് വരി ഇവിടെ പൊതുവേ സൈഡ് കുറവാണ്, വീതി കുറവാണ്. എന്നാൽ 30ഓളം അടി താഴ്ചയുള്ള ഗർത്തങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിവേദനങ്ങൾ കൊടുക്കുകയും അതിന്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിക്കുകയും അതിന്റെ ഭാഗമായിട്ട് സൈഡ് വരി കെട്ടുന്നതിന് വേണ്ടിയിട്ട് 25 ലക്ഷം, അതുപോലെ തന്നെ പാലത്തിന് വേണ്ടിയിട്ടുള്ള ഭരണാനുമതിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണെന്നാണ് ഉദ്യോഗസ്ഥർ അറിയിച്ചത്. ഇന്നിപ്പോൾ ഇവിടെ ഈ സംഭവം നടന്ന സമയത്തും ഇപ്പം തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ എ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാരെ നമ്മൾ വിവരം അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എക്സൈ ഉൾപ്പെടെയുള്ള ആളുകളെ വിവരം അറിയിച്ചുകൊണ്ട് അടിയന്തരമായിട്ട് തന്നെ അതിന്റെ ഗൗരവം കണക്കിലെടുത്തുകൊണ്ട് നിർമ്മാണവും മറ്റുള്ള പ്രവർത്തനങ്ങളൊക്കെ ഊർജിതപ്പെടുത്തുന്ന തീരുമാനങ്ങൾ അനുകൂലമായിട്ട് ഉണ്ടാകും എന്നുള്ളതാണ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്.
അപകടങ്ങൾ സ്ഥിര സംഭവമാക്കുന്ന സാഹചര്യത്തിൽ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള പാലം അടിയന്തരമായി പുതുക്കി പണിയണമെന്നാണ് ഗ്രാമപഞ്ചായത്തിന്റെയും നാട്ടുകാരുടെയും ആവശ്യമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കബീർ പറഞ്ഞു.
എപ്പിക്കാട് ആഞ്ഞിലങ്ങാടിയിലുള്ള റോഡിൽ ഏറ്റവും പ്രധാനപ്പെട്ട പാലം പിന്നെ കുരിശ് പാലം ഇന്ന് വളരെ ഒരു അപകട അവസ്ഥയിലാണ്. റോഡിൻ്റെ സൈഡിടിഞ്ഞൊരു ലോറി വയലിലേക്ക് വീണ് വലിയ ദുരന്തം ഉണ്ടായിരിക്കുകയാണ്. പക്ഷേ ആളപായമൊന്നുമില്ലാതെ രക്ഷപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇവിടുത്തെ ആളുകളാകെ വലിയ പ്രതിഷേധത്തിലാണ്. ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡും ഏറ്റവും പ്രധാനപ്പെട്ട പാലവുമാണ് തകർച്ചയിലുള്ളത്. നിരന്തരമായി സർക്കാരിൻ്റെ ആധികാരിക ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഗ്രാമപഞ്ചായത്ത്. പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ തന്നെ നേരിട്ട് മിനിസ്റ്റർക്ക് അപേക്ഷ കൊടുത്തിരുന്നു. അതിൻ്റെ നടപടി തുടർന്ന് വരുന്നുണ്ട് എന്ന് ഗവൺമെൻറ് പറയുന്നുണ്ടെങ്കിലും, അധികാരികൾ പറയുന്നുണ്ടെങ്കിലും അത് പ്രാവർത്തികമായി വന്നിട്ടില്ല. അതുകൊണ്ട് വലിയൊരു അപകട ഭീഷണിയിലാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് അധികാരിയുടെ ഭാഗത്തുനിന്ന് വലിയ ശ്രദ്ധയും അടിയന്തര ഇടപെടലും ആവശ്യമാണ്. റോഡിൻ്റെ രണ്ട് സൈഡും ഇടിഞ്ഞ് വലിയ താഴ്ചയിലേക്ക് അപകട സാധ്യത ഇരിക്കുകയാണ്. അതുകൊണ്ട് അടിയന്തരമായി PWD എഞ്ചിനീയർമാർ വന്ന് ഈ സ്ഥലം പരിശോധിച്ച് സത്വര നടപടി സ്വീകരിക്കണമെന്ന് ഗ്രാമപഞ്ചായത്തിന് വേണ്ടി ആവശ്യപ്പെടുക.
സമീപയിടങ്ങളിലുള്ള നിരവധി വിദ്യാലയങ്ങളിലേക്ക് ചെറുതും വലുതുമായ സ്കൂൾ വാഹനങ്ങൾ കടന്നുപോകുന്ന പാത കൂടിയാണിത്. വിദ്യാലയങ്ങൾ തുറക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ശേഷിക്കെ പാലത്തിന്റെ നിലവിലെ അവസ്ഥയിൽ ഏറെ ഭീതിയിലാണ് നാട്ടുകാർ. News bureau, Melattur.